ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇസ്രയേലിന്റെ റോക്കറ്റിന്റെയോ ആയുധങ്ങളുടെയോ വണ്ണം കണ്ട് പേടിക്കുന്നവരല്ല മുസ്ലിങ്ങളെന്ന് മാധ്യമപ്രവർത്തകനായ ഒ അബ്ദുള്ള. റോമാ സാമ്രാജ്യത്തെ നേരിട്ടത് വെറും 300-ൽ പരം മുസ്ലിങ്ങളാണെന്നും ഇന്നത്തെ അമേരിക്കയുടെയോ സോവിയറ്റ് യൂണിയന്റെയോ അത്രയും തന്നെ അന്നത്തെ റോമാ സാമ്രാജ്യമുണ്ടായിരുന്നു. അവരെ വരച്ച വരയിൽ നിർത്താൻ മുസ്ലിങ്ങൾക്ക് കഴിഞ്ഞു. 17 വയസ്സുള്ള ആളായിരുന്നു അന്ന് മുസ്ലിങ്ങളുടെ സൈന്യാധിപൻ. ഇതിനെ പിന്തുടരുന്ന മുസ്ലിം സൈന്യമാണ് ഹമാസും ഹിസ്ബുള്ളയും. അതുകൊണ്ട് ഇസ്രായേലിന്റെ കയ്യിൽ വലിയ റോക്കറ്റുകളുണ്ട് എന്ന് ആരും പറഞ്ഞ് ഞങ്ങളെ പേടിപ്പിക്കണ്ട. ഇസ്രായേലിന് ഒരിക്കലും മുസ്ലിം ശക്തികൾക്ക് മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്നും ജനം ടിവിയുടെ ഡിബേറ്റിൽ അദ്ദേഹം പറഞ്ഞു. ഇന്ത്യ കീഴടക്കാൻ ഇസ്ലാമിക ശക്തികൾ വന്നപ്പോൾ സൈന്യാധിപന് 17 വയസ്സാണ്. വിശ്വാസ പ്രമാണത്തിന്റെ അടിസ്ഥാനത്തിൽ തങ്ങൾക്ക് പരാജയം വരില്ല എന്ന ഉറച്ച വിശ്വാസം മുസ്ലിങ്ങൾക്കുണ്ട്. അഥവാ തങ്ങൾ രക്തസാക്ഷികളായെങ്കിൽ തന്നെ ഞങ്ങളെ കാത്തിരിക്കുന്നത് സ്വർഗത്തിലെ ഹൂറികളാണ്. ഇസ്ലാമിക മാർഗത്തിൽ രക്തസാക്ഷിത്വത്തെക്കാളും ഇസ്ലാമിൽ മനോഹരമായി യാതൊന്നുമില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അതിന് തയ്യാറായതാണ് റോമാ സാമ്രാജ്യത്തെ പരാജയപ്പെടുത്താൻ കാരണം. അതിന്റെ ഓർമ്മയിൽ കഴിയുന്നവരാണ് മുസ്ലിങ്ങൾ. ഇസ്ലാമിക യുദ്ധം വലിയൊരു മാറ്റത്തിന് വേണ്ടിയുള്ള യുദ്ധമാണ്. വിശ്വാസ പ്രമാണങ്ങൾ ഉൾക്കൊള്ളുന്ന ആളുകൾക്ക് ത്യാഗം സഹിക്കാനും രക്തസാക്ഷിത്വം കൈവരിക്കാനുമുള്ള സന്നദ്ധതയുണ്ടാകുമെന്നും യഥാർത്ഥ മുസ്ലിങ്ങളെ തോൽപ്പിക്കാൻ കഴിയില്ലെന്നും അബ്ദുള്ള പറഞ്ഞു. എന്നാൽ ഈ പുരോഗമിച്ച കാലഘട്ടത്തിലും സ്വർഗവും ഹൂറികളും ഗ്രന്ഥം പറഞ്ഞതിനനുസരിച്ച് വിശ്വാസികൾ തന്നെ വിജയിക്കുമെന്നുള്ള ധാരണകളുമൊക്കെ എന്തുമാത്രം മൗഢ്യമാണ് എന്ന രൂപത്തിലാണ് എതിർകക്ഷികൾ, അതായത് തലയ്ക്കകത്ത് ആളുതാമസമുള്ള ആളുകൾ സംസാരിച്ചത്. ഇതൊരു കോമഡി രൂപത്തിൽ ഇതെടുക്കുകയും ഇതിന് മറുപടി പറയുകയും ചെയ്യുന്ന ഒരു വ്യക്തിയെ നമുക്ക് കാണാം.
Professor Stanley Sebastian.
Stanley Sebastian.
അതായത് ഞാൻ പല ചർച്ചയിലും പങ്കെടുത്തിട്ടുണ്ടെങ്കിലും ഇത്രയും നല്ലൊരു കോമഡി ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. അപ്പം ഈ ഞാൻ ശരിക്കും വിചാരിച്ചുകൊണ്ടിരുന്നത് 2022 സെപ്റ്റംബർ 22-ന് NIA കേരളത്തിൽ റെയ്ഡ് ചെയ്ത് ഹമാസിനെ ഹിസ്ബുള്ളയെ PFI എല്ലാം പൊക്കിയപ്പം ഇവിടെ ഈ 100-300 പേര് ചേർന്ന് ഇന്ത്യൻ ആർമിയെ തോപ്പിക്കുന്നു തന്നെയാണ് ഞാൻ വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ വൈകുന്നേരം വരെ ടിവിയുടെ മുമ്പിൽ ഇരുന്നിട്ടും ഒന്നും സംഭവിച്ചില്ല, ഒന്നും സംഭവിച്ചില്ല. എല്ലാ
സത്യത്തിൽ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കുന്നതിന് തൊട്ടു മുമ്പ് നമ്മുടെ CA Rauf പറഞ്ഞത്, പോപ്പുലർ ഫ്രണ്ടിന്റെ ഒരു രോമത്തിൽ തൊടാൻ ED വന്നാലും NIA വന്നാലും ഇനിയും കേന്ദ്ര സർക്കാർ ഇറങ്ങി വന്നാലും മോഡി വന്നാലും അമിത്ഷാ വന്നാലും അജിത് ഡോവൽ വന്നാലും സാധിക്കില്ല എന്ന് ഞങ്ങൾ ഉറക്കെ പ്രഖ്യാപിക്കുകയാണെന്നാ പറഞ്ഞു. കുറച്ചു കഴിഞ്ഞപ്പോ ആ ഉറക്കെ പ്രഖ്യാപിച്ചതിന്റെ വോൾട്ടേജ് ഒന്ന് കുറഞ്ഞു. പിന്നീട് വലിയ ദുരന്തവും ദുരിതവുമായിരുന്നു അവരെ തേടിയെത്തിയത്. പിന്നീട് ഒരു മാസത്തോളം ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചതിന് ശേഷവും CA Rauf ഒളിവിൽ പോകുന്നു. എന്തിന്? ഞങ്ങളെ കാത്തിരിക്കുന്നത് ജയിലുകളാണെന്ന് ഞങ്ങൾക്കറിയാം. എന്നാ പറഞ്ഞ ചെന്ന് കയറി കൊടുത്താ പോരെ.
ഞങ്ങൾക്ക് രക്തസാക്ഷികളാകണം. അങ്ങ് പോയി കയറി കൊടുത്താ പോരെ, അവര് പെട്ടെന്ന് സ്വർഗത്തിലേക്ക് അങ്ങ് പറഞ്ഞു വിട്ടോളുമല്ലോ. അള്ളാഹുവിന്റെ ധീര രക്തസാക്ഷികളാകണം ഞങ്ങൾക്ക്. പിന്നെ എന്തിനാണ് ഈ ഒളിച്ചോടുന്നത്? പിന്നീട് ഒരു ചായ കൊടുത്തു, ഗൂഗിൾ പേ ചെയ്തു, കാക്കപ്പെട്ടു. അങ്ങനെയാണ് CA Rauf കാക്ക വീണ്ടും ഡയപ്പർ ഉടുത്ത് തീഹാർ ജയിലിൽ എത്തുന്നത്. ശരി, സ്റ്റാൻലി സെബാസ്റ്റ്യൻ പറയണ കേൾക്കാം.
ആട്ടുകുഞ്ഞുങ്ങളെ എല്ലാ ആട്ടുകുഞ്ഞുങ്ങളെ പോലെ NIAയുടെ കൂടെ കയറി പോകുന്നത് കണ്ടു. ഈ ഒറ്റ കാര്യം ഞാൻ കേരളത്തിലെ ജിഹാദികളോട് പറയാനുള്ളൂ.
പ്രതികരണമില്ല,
നേതാക്കന്മാർ പറയുന്നത് കേട്ട് റോഡിൽ ഇറങ്ങല്ല, പണമായി പോകും, പൊടിയായി പോകും.
തുള്ളരുത്, ഒരു സംശയമില്ല.
കാരണം ഇന്ത്യൻ
അഫ്സൽ കാസിമി പറഞ്ഞത് സംഘപരിവാരങ്ങളോട് യുദ്ധം ചെയ്ത് നിങ്ങളൊന്നുകിൽ ജയിലുകളിലേക്ക് പോകുക, അതല്ലെങ്കിൽ നമുക്ക് ധർമ്മസമരം ചെയ്ത് വിജയിച്ച് നമുക്ക് ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കാം, അതല്ലെങ്കിൽ നമ്മളെ കാത്തിരിക്കുന്നത് ഹൂറികളും സ്വർഗവുമാണ്. എന്നിട്ട് ഇയാളുടെ പറച്ചിൽ കേട്ടിട്ട് ഒരുപാട് അണികൾ ഇറങ്ങി തിരിച്ചു. അവരൊക്കെ ജയിലിലായി, തീഹാർ ജയിലിലായി. കക്ഷിയോ ഇപ്പൊ എനിക്ക് മൂടില്ല, എനിക്ക് ഭാര്യയുടെ മക്കളുടെയൊക്കെ കൂടെ ജീവിച്ചിട്ട് കൊതി തീർന്നിട്ടില്ല, നിങ്ങൾ അങ്ങോട്ട് പൊയ്ക്കോ, ഞാൻ പിന്നെ വന്നോളാം.
ആർമിയുടെ മൈറ്റ് എന്ന് പറയുന്നത് ഇസ്രായേലിന്റെ 1000 ഇരട്ടിയാണ്. ഒരു അബാബിൽ പക്ഷിയും ഒരു ബദർ യുദ്ധവും ഒരു പരിപാടിയും നടക്കത്തില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് ഈ LDFന്റെയും UDFന്റെയും ജിഹാദികളെയൊക്കെ നേതാക്കന്മാർ പറയുന്നത് കേട്ട് ഫേസ്ബുക്കിലൊക്കെ ഇരുന്നോ വാട്സാപ്പിലോ അല്ലെങ്കിൽ ക്ലബ് ഹൗസിലോ ഒക്കെ ഇരുന്ന് തുള്ളുന്നതിനൊന്നും കുഴപ്പമൊന്നുമില്ല. നല്ല കാര്യം, നമ്മൾ ആസ്വദിക്കുന്നു, ഒരു കോമഡി ആയിട്ട് ആസ്വദിക്കുന്നു. അതല്ലാതെ ഇപ്പം ദൈവത്തിന്റെ സംരക്ഷണം വരും, ദൈവത്തിന്റെ സൈന്യം വരും, സഹായിക്കും, 300 പേര് 30,000 പേരെ തോപ്പിക്കും, ഇതൊക്കെ വെറുതെ വല്ല കഥാപുസ്തകത്തിൽ എഴുതി വെക്കാൻ പറ്റും. അല്ലാതെ റിയാലിറ്റി അതല്ല. കാരണം ഇതേ ആദർശങ്ങളുമായിട്ട് പാകിസ്ഥാൻ പഠിച്ചോണ്ടിരിക്കുക.
അതല്ല മോനെ, ചരിത്രം പഠിക്ക്, ഇസ്ലാമിക ചരിത്രം വായിക്ക്,
ഞാൻ എനിക്കൊരു ചെറിയൊരു കാര്യം, ഞാനെന്തിനാ ചെറുത്താന്റെ അടുത്തോട്ട് പോകുന്നത്?
ഇസ്ലാമിക ചരിത്രം വായിക്ക്.
ഞാൻ ക്രിസ്ത്യാനിയാ. ഞാൻ 2500 വർഷം മുമ്പ്, ഞാൻ 2500 വർഷം മുമ്പ് ഇന്ത്യയിൽ വന്ന ജൂത ഫാമിലി എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ 2000 വർഷമായിട്ട് ക്രിസ്ത്യാനിയാ.
ആയിക്കോട്ടെ,
കഴിഞ്ഞ 2000 വർഷമായിട്ട് ക്രിസ്ത്യാനിയാ. ഞാനെന്തിനാ കണ്ട പട്ടി കഷ്ടമെല്ലാം വാരി തിന്നുന്നത്? എനിക്ക് അതിന്റെ ആവശ്യമില്ല. എനിക്ക് എന്റെ പുസ്തകമുണ്ട്, അത് മാത്രമേ ഞാൻ വായിക്കത്തുള്ളൂ. വേറെ ഒന്നും ഞാൻ വായിക്കത്തില്ല.
വേണ്ട.
Yes. Abdullah, please. Abdullah, please. അതേ പറയട്ടെ.
അതായത് യേശു ക്രിസ്തുവിനെ കുരിശിലേറ്റിയത്
അല്ല, അതേ
അതൊക്കെ നല്ലപോലെ
ന്യൂനപക്ഷം താങ്കളോട്
പറയട്ടെ,
അതൊക്കെ നല്ലപോലെ നല്ലപോലെ പഠിച്ചോണ്ട് ഞാൻ
ആ പറയട്ടെ പറയട്ടെ, ഞാൻ ഇടപെടില്ല, ഞാൻ ഇടപെടില്ല,
പറയട്ടെ, പറയട്ടെ, ഇടപെടരുത് പ്ലീസ്. ആ,
അതുകൊണ്ട് ഞാനിവിടെ പറഞ്ഞ കാര്യം
ഞാൻ ഇടപെടുന്നില്ല, ഇടപെടുന്നില്ല, ഇടപെടുന്നില്ല.
ഓക്കെ, ഗുഡ്.
നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷയെ സംബന്ധിക്കുന്ന കാര്യമാണ്. കാരണം ഇതുപോലത്തെ പ്രമാണങ്ങളിലൊക്കെ വിശ്വസിച്ചുകൊണ്ട് പലരും എടുത്തിയാടിയാൽ രാജ്യത്ത് പ്രശ്നങ്ങളുണ്ടാകും. അത് രാജ്യത്തിന്റെ സുരക്ഷയെ ബാധിക്കും.
സത്യം, ശത്രുക്കളുടെ മനസ്സുകളിലേക്ക് ഞാൻ ഭയമിട്ട് കൊടുക്കുകയും വിശ്വാസികളുടെ മനസ്സിലേക്ക് ഞാൻ ആത്മധൈര്യമിട്ട് തരികയും ചെയ്യുമെന്ന് പടച്ചവൻ 6-ാം നൂറ്റാണ്ടിന്റെ കിതാബുകളിൽ പറഞ്ഞെന്ന് പറഞ്ഞാണ് ഇവന്മാരി ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ശരിയാ പറഞ്ഞത്.
ഇതേ പ്രമാണം വിശ്വസിച്ചുകൊണ്ട് പാകിസ്ഥാൻ ഒരു 5-6 യുദ്ധം ഇന്ത്യക്കെതിരെ നടത്തി, ഒന്നും ജയിച്ചില്ല. എല്ലാം ഇന്ത്യയാ ജയിച്ചത്. അവസാനം കാർഗിൽ വന്നു, നമ്മളാ ജയിച്ചത്. ഇവിടെ വന്ന് ആക്രമണം നടത്തി, സർജിക്കൽ സ്ട്രൈക്ക് നടത്തി, ഒരു 8 ഏക്കറിലുള്ള ഒരു 400ഓളം ജിഹാദി പടവായി, ഒന്നും സംഭവിച്ചില്ല. അപ്പൊ അതുകൊണ്ട് ഈ രീതിയിൽ ഇമാജിനറി ആയിട്ടുള്ള തിങ്സുമായിട്ട് ഇറങ്ങി. ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ഹമാസും ഹിസ്ബുള്ളയും ഇനി കേരളത്തിലേ ഉള്ളൂ. ഇനി ഈ കഥകളൊക്കെ വിശ്വസിച്ച് റോഡിൽ ഇറങ്ങാനും ആയുധം എടുക്കാനുമുള്ള ആൾക്കാർ ഇനി കേരളത്തിലേ ഉള്ളൂ. ചിലപ്പോൾ ഒരു ഇച്ചിരി ബംഗാളിലും കാണും, അതല്ലാതെ വേറെ ഒരിടത്തുമില്ല. കാരണം ബാക്കിയുള്ളവർക്കൊക്കെ ഈ പരിപാടിയായിട്ട് നിന്ന ടെക്നോളജിയുടെ മുമ്പിൽ തോറ്റുപോകും. ഒറ്റ കാര്യം കൂടെ പറയുന്നു, ഇത്രയും മതമൊക്കെ റെഫർ ചെയ്തുകൊണ്ട്, ഇസ്രായേലിന്റെ ദൈവമായ യഹോവയാണ് supreme, no doubt in it.
ദൈവത്തെ ആശ്രയിക്കുന്നവർക്ക് പറയാം, ഇസ്രായേലിന്റെ നാഥനായ യഹോവയാണ് സുപ്രീം. അങ്ങേരുടെ പരിപാടി മാത്രമേ നടക്കുള്ളൂ ലോകത്ത്. വേറെ എല്ലാ പരിപാടിക്കും ചില ടെമ്പററി വിജയമൊക്കെ ഉണ്ടാവും. യഹോവയുടെ തിരിച്ചടിയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ചുമ്മാ ഇരുന്ന് കണ്ടോണ്ടിരിക്കുക. അതല്ലാതെ പിന്നെ ഇവിടെ ഈ രാജ്യത്ത് കലാപം ഉണ്ടാക്കാനും ബഹളം ഉണ്ടാക്കാനും ഒക്കെ പപ്പുഖാനോ അല്ലെങ്കിൽ ഇന്ത്യ അലയൻസോ വേറെ ആരെങ്കിലും ഒക്കെ ശ്രമിച്ചു കഴിഞ്ഞാൽ അത് ഇസ്രായേൽ നേരിടുന്നതിലും ശക്തമായിട്ട് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ നേരിടും. ഒരു ദയം കാണിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
സത്യം സത്യം.
കാരണം ഗവൺമെന്റ് ഓഫ് ഇന്ത്യ കൃത്യമായിട്ട് പ്രിപ്പയർഡ് ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ചിലപ്പം ഈ ഇസ്രായേലിന്റെ കള അവിടെ മൂക്കുകയാണെങ്കിൽ ഇന്ത്യ ഗവൺമെന്റ് അവിടെ ഇടപെടും. അപ്പൊ ഇവിടെ ബന്ധു നടത്താമെന്നോ വന്ദേ ഭാരതത്തിന്റെ അടിയിൽ കൊണ്ടുപോയി അത് മറിച്ചിടാനോ അങ്ങനെയുള്ള പരിപാടി, അതുകൊണ്ട് ആ പരിപാടി ഒന്നും നടക്കില്ല.
താങ്കൾ റെക്കമെൻഡ് ചെയ്യോ ഞങ്ങൾക്ക് വേണ്ടി?
വന്ദേ ഭാരതം മറിക്കാനോ അങ്ങനെയുള്ള പരിപാടി ഒന്നും നടക്കില്ല. അതെല്ലാം കൃത്യമായിട്ട് നേരിടും.
അല്ല, ഞങ്ങളെ രക്ഷിക്കാൻ താങ്കളൊന്ന് റെക്കമെൻഡ് ചെയ്യോ?
എന്തിനു രക്ഷിക്കണം? അവനവന്റെ വേണ്ടി മര്യാദയ്ക്കിരിക്കുന്നവനെ എന്തിനു രക്ഷിക്കണം? ആരേലും അവനവന്റെ വീട്ടിൽ
ഞങ്ങളെ രക്ഷിക്കാൻ താങ്കളൊന്ന് ഇടപെട്ട് റെക്കമെൻഡ് ചെയ്യോ?
അല്ലല്ല, അവനവന്റെ വീട്ടിൽ മര്യാദയ്ക്ക് ഇരിക്കുന്നവന് ഒരു പ്രശ്നവും വരത്തില്ല.
മര്യാദ.
ആയുധം എടുത്ത് വിപ്ലവം നടത്താനും
അല്ല, താങ്കളൊന്ന് റെക്കമെൻഡ് ചെയ്യോ ഞങ്ങൾക്ക് വേണ്ടി?
പോപ്പുലർ ഫ്രണ്ടിന്റെ മുദ്രാവാക്യം തന്നെ ഇങ്ങോട്ട് കടമെടുത്താൽ മര്യാദയ്ക്ക് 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 ജീവിച്ചാൽ നമ്മുടെ നാട്ടിൽ ജീവിക്കാം. അവനവന്റെ രാജ്യത്ത് മര്യാദയ്ക്ക് ജീവിച്ച് വീട്ടിൽ സുഖമായിട്ട് സ്വസ്ഥമായിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ ആരോടും സഹായിക്കാൻ പറയേണ്ട കാര്യമില്ലല്ലോ.
എന്തിന് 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 എന്റെ പണിയല്ലല്ലോ.
ഞങ്ങളോട് ജീവിക്കാൻ അനുവദിക്കാനേ.
അല്ല, തീഹാർ ജയിലിൽ എല്ലാവരും സുരക്ഷിതരാണോ അബ്ദുള്ള?
ജീവിച്ചാൽ അല്ല, തീഹാർ ജയിലിലെ സുരക്ഷിതരാണ്.
തീഹാർ ജയിലിൽ എല്ലാവരും സുരക്ഷിതരാണ്. അവരുടെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നടക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല കേട്ടോ.
ആകെയുള്ള പ്രശ്നം അവിടെ
എന്തൊക്കെ വന്ന് പറയുന്നത്?
എല്ലാവരും ഹാപ്പിയാണ്.
തീഹാർ ജയിലിലും അല്ലല്ല, തീഹാർ ജയിലിലും തുപ്പൽ ബിരിയാണി കിട്ടുന്നുണ്ട്, തുപ്പൽ ബിരിയാണി കിട്ടുന്നുണ്ട്.
ഇതൊക്കെ ഒരു ചർച്ചയാണോ?
പിന്നെ വെളിച്ചെണ്ണയ്ക്ക് പകരം എന്താ കടുകെണ്ണയാണെന്നുള്ളതേ ഉള്ളൂ തീഹാർ ജയിലിൽ.
യെസ്,
അല്ലാണ്ട് വേറെ പ്രശ്നങ്ങളൊന്നും അവിടെ ഇല്ലെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് ഈ ഒറ്റ കാര്യമേ ഉള്ളൂ, ഈ ഇവിടെ പശ്ചിമേഷ്യയിൽ നടക്കുന്ന കാര്യങ്ങൾ
വൃത്തികെട്ട ദുസ്സൂചനയാണ്.
പ്ലീസ് പ്ലീസ്, പറയട്ടെ പറയട്ടെ.
അല്ല, ഇതൊക്കെ പുസ്തകത്തിലുള്ളതല്ല, ഞാൻ എഴുതിയതാണോ? ഞാൻ 1970-ലാണ് ജനിക്കുന്നത്. ഇതൊക്കെ 10,400 വർഷം മുമ്പ് എഴുതി വെച്ചിരിക്കുന്നത് ഞാൻ എന്ത് ചെയ്യാനാ?
അതെ.
ഓക്കെ, അപ്പൊ അതുകൊണ്ട് ഇത്ര കാര്യമുള്ളൂ. എനിക്ക് ഇതിനകത്തെ കൺസേൺ എന്ന്
നമ്മുടെ സ്റ്റാൻലി പറഞ്ഞത് കേട്ടായിരുന്നു ഇടയ്ക്ക്, തീഹാർ ജയിലിൽ വെളിച്ചെണ്ണയില്ല കടുകെണ്ണയേ ഉള്ളൂ എന്നൊരൊറ്റ വ്യത്യാസമേ ഉള്ളൂ. അണ്ണാക്കിൽ മറുപടി.
പറയുന്നത് ഇന്ത്യ മഹാരാജ്യത്തിന്റെ സുരക്ഷയും ഇവിടുത്തെ സമാധാനവുമാണ്. മാത്രമല്ല, വിശുദ്ധ രാജ്യമായ ഇസ്രായേൽ അവിടെ നിലനിൽക്കണം. ഇസ്രായേലിനെ എതിർക്കുന്നവർ തോൽപ്പിക്കപ്പെടണം. അത് ഗവൺമെന്റ് ഓഫ് ഇന്ത്യയുടെ നയമാണ്, ഞാൻ വീട്ടിലുണ്ടാക്കിയ നയമല്ല. ഇന്ത്യ ഭരിക്കുന്ന BJPയുടെയും
അതാണ് അദ്ദേഹം ഏതെങ്കിലും ഒരു ഗ്രന്ഥത്തെ മുന്നിൽ നിർത്തിയോ ഏതെങ്കിലും ഒരു മതത്തെ, ഇനിയിപ്പോ അദ്ദേഹം തന്നെ വിശ്വസിക്കുന്ന മതത്തെ പ്രകീർത്തിക്കുന്നത് കൊണ്ടോ അല്ല അത് പറയുന്നത്. ഇന്ത്യ മഹാരാജ്യത്തിന്റെ ആഗ്രഹം ഈ രാജ്യത്തിന്റെ പിന്തുണ ഇസ്രയേലിനാണ്. അതുകൊണ്ട് ഇസ്രായേൽ ജയിക്കണമെന്ന് സ്വാഭാവികമായിട്ടും ഓരോ ഇന്ത്യക്കാരനും ആഗ്രഹിക്കുന്നു. അത് രാജ്യനയങ്ങൾ, രാജ്യത്തിന്റെ തീരുമാനങ്ങൾ, രാജ്യത്തിന്റെ പിന്തുണകൾ, രാജ്യത്തിന്റെ നിലപാടുകൾ അംഗീകരിക്കുന്ന ഏതൊരു ഇന്ത്യക്കാരനും ആ രാജ്യത്തിന്റെ താല്പര്യത്തിനൊപ്പം നിൽക്കാനേ പറ്റൂ. ആ രാജ്യത്തിന്റെ ഉപ്പും ചോറും തിന്ന് ആ രാജ്യത്തിന്റെ സുരക്ഷയിൽ ജീവിച്ചിട്ട് ശത്രുക്കൾക്ക് ജയ് വിളിക്കാൻ സാധിക്കുന്ന നന്ദികെട്ട വിഭാഗത്തിനത് പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. ഇപ്പൊ കടുകെണ്ണയും ഊറ്റിക്കുടിച്ച് തേച്ച് ഒരു രക്ഷയുമില്ലാതെ പഞ്ചാബി മൂലവും പൂരാടവും ഒക്കെ പൊളിച്ച് നമ്മുടെ CA റൗഫിക്ക കിടന്ന് തിഹാർ ജയിലിൽ കിടന്ന് നിലവിളിച്ചതൊക്കെ നമ്മൾ മാധ്യമങ്ങളിലൂടെ വായിച്ചതല്ലേ? എന്തേ മര്യാദയ്ക്ക് അവനവന്റെ രാജ്യത്ത് ജീവിക്കാൻ പാടില്ലായിരുന്നോ? ഇപ്പോ തീഹാർ ജയിലിൽ കിടന്ന് മര്യാദ പഠിച്ചുകൊണ്ടിരിക്കുക. നന്ദി.